മൂന്നാറിൽ വീണ്ടും വളർത്തുമൃഗത്തിന് നേരെ പുലിയുടെ ആക്രമണം. കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തി. ഈ പ്രദേശത്ത് മാത്രം ഇതുവരെ 10-ഓളം കാലികളെ വന്യജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു. തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ച തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം തുടരുകയാണ്. കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തി. പ്രദേശവാസിയായ സ്റ്റീഫന്റെ പശുവാണ് ചത്തത്. മേയാൻ വിട്ട പശു തിരികെ വന്നിരുന്നില്ല. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ലയങ്ങൾക്ക് തൊട്ടരികിലെ തേയിലത്തോട്ടത്തിന് സമീപം തന്നെ പശുവിന്റെ ജഡം കണ്ടെത്തുകയായിരുന്നുവെന്ന് സ്റ്റീഫൻ പറഞ്ഞു.
ഈ പശുവിനെ വളർത്താൻ എൻ്റെ ജീവിതം നടക്കണം. ഈ ഒരു ആളുടെ ഈ കമ്പനി പണി ചെയ്ത് എൻ്റെ ജീവിതം ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഈ പശുക്കളൊക്കെ വളർക്കണം. ഈ മേലും മേലും ഫോറസ്റ്റുകാർ ഇങ്ങനെ കൊണ്ട് പുള്ളിനെ കൊണ്ട് കടുവനെ കൊണ്ട് ഇവിടെ എൻ്റെ ജീവിതം അങ്ങനെയാണ്. എന്നാലും ഫോറസ്റ്റുകാർ എന്തെങ്കിലും ഇതൊരു നടപടി എടുക്കണം.
ഈ പ്രദേശത്ത് മാത്രം ഇതുവരെ 10-ഓളം കാലികളെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു.
இந்த மாதிரி என் மாடை புலி அடிச்சிருச்சுன்னு சொல்லி என் வாட்சரை கூப்பிட்டு வந்தாங்க. கூப்பிட்டு வந்து நான் பார்த்தேன். பார்த்த உடனே மூணு எண்ணம் வந்திருக்கு, மூணு புலி வந்திருக்கு. வந்தது பெரிய சளி. மாடை வந்து பிடிச்சோன்னே ஸ்டீவன் சொல்லி என்னை கூப்பிட்டாப்ப. கூப்பிட்டு வந்து சொன்னோன்னா உடனே ஃபாரஸ்ட்டுக்கு எல்லாம் தெரியப்படுத்தி உடனே வர சொல்லி அவங்க எல்லாம் பார்த்து போஸ்ட்மார்ட்டம் பண்ண சொல்லியிருக்காங்க.
പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായും ആളുകൾ വിവരം നൽകുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് നേരെ മൂന്നാറിൽ വന്യജീവികളുടെ ആക്രമണം തുടരുന്നത് തൊഴിലാളി കുടുംബങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. തോട്ടം തൊഴിലിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന് പുറമെ കുട്ടികളുടെ പഠന കാര്യങ്ങൾക്കൊക്കെയുള്ള പണം കണ്ടെത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിലാളികൾ കന്നുകാലികളെ വളർത്തുന്നത്. ആ മാർഗം വഴിയടയുന്നുവെന്നതിനൊപ്പം നഷ്ടങ്ങളുടെ കണക്കാണിപ്പോൾ കുടുംബങ്ങൾക്ക് പറയാനുള്ളത്.